കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ ഇടം പിടിച്ചിരിക്കുന്ന നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നു എന്ന് വേണം ഈ നിമിഷം നാം മനസ്സിലാക്കേണ്ടത്. നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ഇതിനെക്കുറിച്ചുള്ള അന്തിമ തീരുമാനമുണ്ടാകും. കല്ലറ പൊളിക്കുകയും ചെയ്യും, കല്ലറ അല്ലെങ്കിൽ സമാധി പൊളിക്കുകയും ചെയ്യും. അവരുടെ വീട്ടുകാർ പറയുന്ന പോലെ കല്ലറയോ സമാധിയോ എന്തുമാകട്ടെ, അത് പൊളിച്ച് പരിശോധിക്കാൻ കോടതി തന്നെ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നിയമം നിയമത്തിന്റെ വഴി പോകട്ടെ എന്നാണ് ഇതുവരെയും സ്വാമിയുടെ കുടുംബത്തൊപ്പം നിന്ന, അതായത് ഈ പറയുന്ന മണിയന്റെയോ അല്ലെങ്കിൽ ഗോപൻ സ്വാമിയുടെയോ കുടുംബത്തിനൊപ്പം നിന്ന ഹിന്ദു സംഘടനകളെല്ലാം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നിയമം നിയമത്തിന്റെ വഴി തന്നെ പൊക്കോട്ടെ എന്നുള്ളതാണ്. ഇതുവരെയും വലിയ തരത്തിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയ, വലിയ തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട, വലിയ തരത്തിലൊരു വർഗീയ ധ്രുവീകരണത്തിന് തുടക്കം കുറിച്ച അല്ലെങ്കിൽ വഴിവെച്ചിരുന്ന എല്ലാവരും ഇപ്പോൾ അവരവരുടെ വഴിക്ക് മാറിയിരിക്കുന്നു, മാളത്തിൽ ഒളിച്ചിരിക്കുന്നു. അതൊന്നും കൂടാതെ മകനായ സനന്ദൻ ആദ്യം മുതൽ ഒരു മതത്തിനെതിരെ ചാപ്പ കുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സനന്ദൻ എന്ന മകൻ പലപ്പോഴായി ഇത് ആവർത്തിച്ച് പറയുകയും ചെയ്തു, മുസ്ലിം തീവ്രവാദികളാണ്, മുസ്ലിം വർഗീയവാദികളാണ്, മുസ്ലിങ്ങളാണ് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് ഈ ക്ഷേത്രത്തിൽ പോലും പരിപാവനമായ ക്ഷേത്രത്തിലേക്ക് പ്രശ്നമുണ്ടാക്കാൻ മുസ്ലിം തീവ്രവാദികൾ ശ്രമിക്കുന്ന തരത്തിൽ പോലും മതത്തിലെ അംഗങ്ങൾക്കെതിരെ വലിയ തരത്തിൽ വ്യാജ പ്രചരണം പോലും അഴിച്ചുവിടാൻ സനന്ദൻ തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന പ്രധാനമായ കാര്യം. ഇവിടെ സനന്ദനുമായി ഞങ്ങളുടെ പ്രതിനിധി സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത് സനന്ദന് തന്നെ എന്ത് പറയണമെന്ന് അറിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. പലപ്പോഴും മറുപടികൾക്ക് യാതൊരു വിലയും ഇല്ലാത്ത തരത്തിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ സനന്ദൻ പറയുന്ന ഓരോ മറുപടിയും എത്രത്തോളം വില കൽപ്പിക്കണമെന്ന് കാണുന്ന നിങ്ങൾ തന്നെ കരുതേണ്ടതാണ്, അല്ലെങ്കിൽ വിലയിരുത്തേണ്ടതാണ്. അത്രത്തോളമാണ് സനന്ദൻ നൽകുന്ന ഓരോ മറുപടി. മാധ്യമങ്ങളുടെ ഓരോ ചോദ്യങ്ങൾക്കും ഒടുവിൽ സനന്ദൻ പറഞ്ഞത് എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ കിടക്കാൻ പോകുന്നു എന്ന തരത്തിൽ വരെ പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ആദ്യം മുതൽ തന്നെ കോടതി ഉത്തരവ് അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് സനന്ദൻ പറഞ്ഞ മറുപടി ഹിന്ദു സംഘടനകൾ പറയട്ടെ, ഞാൻ കേൾക്കാം എന്ന തരത്തിലാണ്. അതുവരെ ഇല്ലായിരുന്ന ഹിന്ദു സംഘടനകൾ പെട്ടെന്ന് എങ്ങനെ ഉണ്ടായെന്ന ചോദ്യത്തിന് സനന്ദന് മറുപടി ഉണ്ടാകുന്നില്ല. ഇതൊന്നും കൂടാതെ ആദ്യം മുതൽ തന്നെ അയൽവാസികൾ പറയുന്ന മറ്റൊരു ഭാഗം കൂടിയുണ്ട്. അയൽവാസികൾ ഈ മരണ വാർത്ത അറിഞ്ഞ് പോയി ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ അവരെ വലിയ തരത്തിൽ തെറി വിളിക്കുകയാണ് അനുജൻ ചെയ്തത്, അതായത് സനന്ദന്റെ അനുജൻ ചെയ്തത്. അങ്ങനെ ഇവർ തുടക്കം മുതൽ നാട്ടുകാരോട് കലഹിക്കുന്നു, ചോദ്യം ചെയ്യാൻ വരുന്ന ആൾക്കാരോട് ക്ഷോഭത്തോടെ പെരുമാറുന്നു. പിന്നീട് മറ്റ് സംഘടനകൾ കൂടി വന്നപ്പോൾ ഇവർക്ക് ഭയങ്കര ധൈര്യമായി. ഇവർ പിന്നെ എന്തും പറയാം എന്നുള്ള സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഒരു മതവിഭാഗക്കാർക്കെതിരെ വ്യക്തമായ രീതിയിൽ വലിയ തരത്തിൽ വ്യാജ പ്രചരണം അഴിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. അത് നാം കണ്ടതാണ്. ഇനി സനന്ദൻ എന്താണ് പറയാറുള്ളത് നോക്കാം. സനന്ദനോട് കോടതി വിധിക്ക് ശേഷം ഞങ്ങളുടെ പ്രതിനിധി നടത്തിയ അഭിമുഖത്തിൽ അദ്ദേഹത്തിനും ചിലത് പറയാനുണ്ട്. അദ്ദേഹം ചിലത് പറഞ്ഞിട്ടുമുണ്ട്. അതെന്താണെന്ന് നോക്കാം.
ഒരു സമാധിയാകാൻ പോകുന്ന ആള് ബി പിയുടെയും ഷുഗറിന്റെയും ഗുളിക കഴിച്ചിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അതിലെന്താണ് അതിന്റെ ഒരു വിശ്വാസ്യത? വിശ്വാസവും വിവാദവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ച് മകൻ സനന്ദൻ പറയുന്നു. അച്ഛന്റെ സമാധിയെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങളാണ് നാട്ടിൽ ഉയരുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയാനുള്ളത്?
വിവാദങ്ങളെന്ന് പറയുന്ന പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സമാധി എന്താണെന്ന് കാരണം അറിയത്തില്ല. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ അച്ഛൻ സന്യാസ ജീവിതത്തിൽ കൂടെയാണ് അച്ഛൻ പോകുന്നത്. അതുപോലും അവർക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നെ എൻ്റെ അച്ഛൻ കൊച്ചിലെ ധ്യാനത്തിന് ഇരിക്കുന്ന ആളാണ്. അച്ഛൻ സന്യാസ ജീവിതത്തിലോട്ട് പോകുന്ന ഒരാളാണ്. എൻ്റെ അച്ഛൻ ധരിക്കുന്ന വസ്ത്രം കാവി വസ്ത്രമാണ്, കാവി ഷർട്ടാണ്, രുദ്രാക്ഷം ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ വസ്ത്രവും രുദ്രാക്ഷവും ഇടുന്നത് രീതി. പിന്നെ അച്ഛന് മയിലാടിയില് മയില മരുത്തമലയില് മരുത്തമലയിൽ അവിടെ ഒരു ആശ്രമമുണ്ട്. അത് അയ്യാ വൈകുണ്ഠ സ്വാമിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അയ്യാ വൈകുണ്ഠ ആശ്രമത്തിലെ സമാധിയാകുമ്പോൾ അച്ഛനും പോയി ചടങ്ങുകളും കാര്യങ്ങളും സമാധി ചടങ്ങുകളും കാര്യങ്ങളും അവിടെ ചെയ്യുമായിരുന്നു.
ഈ അച്ഛൻ സമാധിയാകുമെന്ന് നിങ്ങളതിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു? അമ്മയോടോ സഹോദരങ്ങളോടോ ആരെങ്കിലുമൊക്കെ മുൻപ്?
അച്ഛൻ സമാധി ആവുമെന്ന് പറഞ്ഞിട്ട് ഏകദേശം നാലും അഞ്ചും അഞ്ചോ ആറ് വർഷമായിട്ടുണ്ട്. അച്ഛൻ സമാധി ആകുമെന്ന് പറഞ്ഞിട്ട് ഏകദേശം നാലും അഞ്ചും വർഷമായിട്ടുണ്ട്.
ഒരു സമാധിയാകാൻ പോകുന്ന ആള് ബി പിയുടെയും ഷുഗറിന്റെയും ഗുളിക കഴിച്ചിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അതിലെന്താണ് അതിന്റെ ഒരു വിശ്വാസ്യത?
അതിപ്പോ അതിപ്പോ എനിക്കറിയാം, ഇപ്പൊ വയസ്സാകുന്നത് ഇപ്പൊ വയസ്സാകുന്ന ആ സമയത്ത് ഓരോ വാർദ്ധക്യം എത്തുന്ന സമയത്ത് ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങൾ വരുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ എനിക്ക് ഞാൻ വിശദീകരിക്കുന്നില്ല.
അല്ല, ഈ ബി പിയുടെ ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നോ?
ബി പിയുടെ ഗുളിക അച്ഛൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ,
കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു സംശയം,
എന്നും രാവിലെ കഴിക്കുന്നത് അതാണ്. ആ ബി പിയുടെ ഗുളിക കഴിക്കും അച്ഛൻ. ആ
പലരും ഒരു സംശയം ഉന്നയിക്കുന്നുണ്ട്.
ആ
ഈ സമാധി ദിനം വ്യാഴാഴ്ചയാണ് നടന്നത്, കഴിഞ്ഞ വ്യാഴാഴ്ച.
ആ ആ
വെള്ളിയാഴ്ച പുലർച്ചെ ഒരു പോസ്റ്റർ പതിച്ചു.
ആ ആ
പക്ഷെ ഒരു പുലർച്ചെ ഒരു കാരണവശാലും ഒരു ഓഫ്സെറ്റ് പ്രിന്റിംഗ് തുറന്നിരിക്കില്ല. അപ്പൊ ഈ പോസ്റ്റർ പതിച്ചതിനെ കുറിച്ചൊരു വിവാദം വരുന്നുണ്ട്.
ഉം.
അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. എൻ്റെ അച്ഛൻ വ്യാഴാഴ്ച പത്ത് മണിക്ക് പത്ത് മണിക്ക് ധ്യാനത്തിന് ഇരിക്കുന്നു. പതിനൊന്നര മണിയോടെ അച്ഛൻ സമാധിയാകുകയാണ് സമാധിയാവുകയാണ്. അപ്പോ പിന്നെ സമാധി ആയതിനു ശേഷം അതിന്റെ ഓരോ കർമ്മങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പൂ വേണം, അത് പോയിട്ട് സുഗന്ധദ്രവ്യങ്ങൾ വേണം, കർപ്പൂരം വേണം, ഭസ്മം വേണം, ഇതെല്ലാം വേണമല്ലോ. അപ്പൊ ഇത് വാങ്ങാനായിട്ട് മകനായ സനന്ദൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോ ഫസ്റ്റ് ആദ്യം ഫസ്റ്റില് ഞാൻ പൂജാ സാധനങ്ങൾ വാങ്ങാനായിട്ട് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു പൂക്കടയിൽ പോയിട്ടുണ്ട് പോയി പൂവും പൂവും മേടിച്ചിട്ട് ആലുമൂടിലുള്ള ഒരു പ്രിന്റിൽ പോയിട്ട് ഞാനവിടെ അച്ഛൻ്റെ ഫോട്ടോയും കൊണ്ടുവന്ന് പറഞ്ഞ് ഡേറ്റും കൊടുത്തിട്ട് ഞാനവിടെ ഞാൻ പ്രിന്റ് എടുക്കുകയായിരുന്നു.
അപ്പൊ വ്യാഴാഴ്ച തന്നെ പ്രിന്റ് എടുത്ത്,
വ്യാഴാഴ്ച തന്നെ ഒൻപതാം തീയതി വ്യാഴാഴ്ച തന്നെ പ്രിന്റ് എടുത്തു. അത് അതിൻ്റെ അടുത്ത് അതിൻ്റെ അടുത്ത് സ്റ്റേഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് ഡേറ്റാണ് ഏത് സമയമാണെന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
രാവിലെയാണോ പ്രിന്റ് എടുത്ത്?
അത് ഞാൻ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ ഓ
വ്യാഴാഴ്ച രാവിലെ എടുത്ത് വെള്ളിയാഴ്ച. അതെന്തുകൊണ്ട് ആ വ്യാഴാഴ്ച തന്നെ ആ പോസ്റ്റർ ഒട്ടിക്കാത്തതിന് പിന്നിൽ എന്തെങ്കിലും?
വ്യാഴാഴ്ച ഒട്ടിക്കാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പോ ഞാൻ ഇപ്പോ യഥാർത്ഥ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അച്ഛൻ സമാധി അച്ഛൻ സമാധി ആകുന്നതിന് മുന്നേ തന്നെ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛന്റെ സമാധി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രം എൻ്റെ അടുത്തുണ്ടായിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എൻ എൻ അച്ഛന്റെ കർമ്മങ്ങൾ മക്കൾ തന്നെയാണ് ചെയ്യേണ്ടത്, അതിൽ വേറെ ആരും വേണ്ട എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന്റെ ആഗ്രഹം ഞങ്ങൾ നടത്തിയിട്ടേ എന്നേ ഉള്ളൂ. പിന്നെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഈ എൻ്റെ കർമ്മം എൻ്റെ സമാധി കർമ്മം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ഒട്ടിച്ചാൽ മതി, അല്ല അല്ല പോസ്റ്റ് ഒട്ടിക്കുകയോ ഒട്ടിക്കാതിരിക്കുകയോ ചെയ്യാൻ പറഞ്ഞു.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പോസ്റ്റർ ഒട്ടിച്ചത്.
ആ അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പോസ്റ്റ് ഒട്ടിച്ചത്.
ഈ സമാധി സമയത്ത് വീട്ടിലെ സ്ത്രീകൾ കാണാൻ പാടില്ല എന്നൊരു ഒരു നിയമമുണ്ടോ ഇതിൽ?
സമാധി ചടങ്ങുകളെ കുറിച്ച് എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് അറിയില്ല.
അറിയില്ല.
പിന്നെ അനുജൻ പോറ്റിയാണ് അവന് അച്ഛൻ അവനടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അച്ഛൻ സമാധിയാകണത് കാര്യം ഇപ്പൊ ഇവിടെ ഒരു വഴി തർക്കത്തെ സംബന്ധിച്ച് ഇവിടെ വന്ന സമയത്ത് നമ്മുടെ വാർഡ് മെമ്പർ അജിതയുടെ അടുത്തും അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇരിക്കുന്ന സമ ധ്യാനത്തിന് ഇരിക്കുന്നതും സമാധി ഇരിക്കാനുള്ള സ്ഥലമാണ് എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാർഡ് മെമ്പർ അജിതയുടെ അടുത്ത്.
ഈ സംഭവം വിവാദമാക്കിയത് നിങ്ങളുടെ തൊട്ട അയൽവാസിയായ ഒരു വ്യക്തിയാണെന്നാണ് അറിയുന്നത്.
ആ
വിവാദമാക്കിയാൽ ഇതൊരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത്.
ആ
അപ്പൊ ആ പരാതി കൊടുത്ത ആളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ശത്രുതയോ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട്?
ഈ വിശ്വംഭരനായിട്ട് നമുക്ക് ആദ്യം ശത്രു മനോഭാവം ശത്രു അല്ലായിരുന്നു, പിന്നീട് രണ്ടാമത് അവ ശത്രു ആയിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ചാല് വിശ്വംഭരന് ഇപ്പൊ കാറ് കയറുന്ന അതില് അവന് വഴി വേണമെന്ന് പറഞ്ഞു. അപ്പോ ഞങ്ങൾ പറഞ്ഞു വഴി കൊടുക്കാം, പക്ഷെ ഈ ഈ സൈഡിൽ കൂടെ ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോ അവരത് പറ്റില്ല, ആ സൈഡിൽ കൂടെ വഴി വേണമെന്ന് പറഞ്ഞു. അപ്പോ ഞങ്ങള് അച്ഛൻ പറഞ്ഞു, വിശ്വംഭ വിശ്വംഭര ഇത് ഞാനിരുന്ന് ധ്യാനിക്കുന്ന സ്ഥലമാണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ വയസ്സാം കാലത്ത് ഞാനിരുന്ന് സമാധിയാകാനുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഇതിലെ കൂടെ തരൂല എന്ന് അച്ഛൻ പറഞ്ഞു. അതിന്റെ പിറ്റേന്നാണ് നമ്മുടെ ഈ വാർഡ് മെമ്പർ അറിയിക്കുന്നത് ഇങ്ങനെയൊക്കെ സംസാരിച്ചതും അച്ഛൻ തിരിച്ച് പറയുന്നതും.
അതായിട്ട്
പിന്നെ ഈ റോഡ് ഈ റോഡ് പണി നടക്കുന്ന സമയത്തും അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാർഡ് മെമ്പറുടെ അടുത്ത്.
അച്ഛൻ കിടപ്പ് രോഗിയാണെന്നാണ് ഇവിടെ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉം.
ഈ കിടപ്പ് രോഗി സമാധി സമയമാകുമ്പോൾ എണീറ്റ് നടന്ന് സമാധി പീഠത്തിൽ ഇരുന്നു എന്ന് പറയുന്നതിനോട് പലപ്പോഴും ഒരു വിശ്വാസ്യത തോന്നുന്നുണ്ട്.
ആ
അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ?
ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എൻ്റെ അച്ഛൻ കിടപ്പ് രോഗിയൊന്നും അല്ല, എൻ്റെ അച്ഛൻ കിടപ്പ് രോഗിയൊന്നും ആയിട്ടില്ല. കാര്യം ഇവിടെ കിടപ്പ് രോഗി എന്ന് പറഞ്ഞ് ഇല്ലാത്ത കഥകളെല്ലാം കെട്ടിച്ചമച്ച്, ഇല്ലാത്ത കഥകളെല്ലാം കെട്ടിച്ചമച്ച് ഒരു കുടുംബത്തെ, നമ്മുടെ ഈ ആശ്രമത്തെ നശിപ്പിക്കാനും ഇല്ലാതാക്കാനും ശ്രമിച്ചിട്ടുള്ള അവരാണ് വിശ്വംഭരൻ. ഈ വിശ്വംഭരന് ഇപ്പൊ ഈ നമ്മളോടുള്ള നമ്മളോടുള്ള ഇത്രയുള്ള ദേഷ്യം എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങള് ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ വഴി കൊടുക്കാത്തതിന്റെ ദേഷ്യം പക അത് മാത്രമേ ഉള്ളൂ. അത് മാത്രം, അത് വെച്ചിട്ടാണ് ഇവരിപ്പോ നമ്മുടെ അടുത്ത് പ്രതികാരം ചെയ്തത്. ഇപ്പോ ഇപ്പൊ എന്റെ അച്ഛൻ കിട കിടപ്പ് രോഗിയെന്ന് എനിക്ക് പൂർണ്ണമായിട്ടൊന്നും പറയാൻ പറ്റില്ല. വാർദ്ധക്യമായിട്ട് അച്ഛൻ കൊച്ചുപിള്ളേരെ കൊച്ചുപിള്ളേരെ ഓടി നടക്കുന്നത് പോലെ ഓടി നടക്കാനൊന്നും പറ്റത്തില്ല. സാവധാനം നടക്കും, അതിന് വടിയുടെ ആവശ്യമൊന്നുമില്ല. അച്ഛൻ നടന്നൊക്കെ പോകും.
അച്ഛൻ കിടപ്പിലല്ലായിരുന്നു.
ആ ഈ വിഷംഭരനാണ് ഇതിലുള്ള, എന്താ പറയാ, വിഷംഭരനാണ് ഇതിലുള്ള ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാനായിട്ടുള്ള കാരണം. ഇല്ലാതെ
വ്യാഴാഴ്ച രാവിലെ അച്ഛൻ സമാധിയാകുന്നു എന്ന് വീട്ടുകാരോട് പറഞ്ഞിട്ടാണോ പോയിരുന്നത്?
ആ അത് വ്യാഴാഴ്ച ദിവസം അനുജനും അച്ഛനും ക്ഷേത്ര നട തുറന്നിട്ടുണ്ടായിരുന്നു. ക്ഷേത്ര ക്ഷേത്ര നട തുറന്നിട്ടുണ്ടായിരുന്നു. ക്ഷേത്ര പൂജ പൂജാവിധികളും എല്ലാം നടന്നതിന് ശേഷം അച്ഛനും അനുജനും എല്ലാവരും നേരെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ അനുജനോട് പറഞ്ഞു, മക്കളെ ഞാൻ ധ്യാനിക്കാൻ പോവുകയാണ്, ഞാനിന്ന് സമാധിയാവും എന്ന് പറയുണ്ടായിരുന്നു. കറക്റ്റ് പത്ത് മണിയായപ്പോൾ അച്ഛൻ ധ്യാനത്തിന് ഇരിക്കുന്നു, അനുജൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു, അമ്മയൊക്കെ അടുത്തുണ്ടായിരുന്നു. അപ്പോ ഏകദേശം പതിനൊന്നര മണിയായപ്പം തന്നെ അച്ഛൻ സമാധി ആയിട്ടുണ്ടായിരുന്നു.
അതെങ്ങനെ നിങ്ങൾ സ്ഥിരീകരിച്ചു അച്ഛൻ സമാധിയായി എന്നുള്ള സ്ഥിരീകരണം എങ്ങനെ സംഭവിച്ചു?
സമാധി ആയെന്ന് പറഞ്ഞാൽ ഞാന് ഞാൻ കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോ എൻ്റെ അടുത്ത് അനിയൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ അച്ഛന് അത്യാവശ്യമായിട്ട് ചേട്ടനെ കാണണം വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ലീവ് എടുത്തിട്ട് ഞാനിവിടെ വന്നായിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ ഇങ്ങനെ നോക്കിയ സമയത്ത് അവിടെ അവിടെയാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, അനിയൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞു. അപ്പോ എന്തായാലും മക്കൾ, ഞാൻ ആ ഒരു വിഷമത്തിൽ, സമാധി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭഗവാനിൽ ലയിച്ചെന്ന് നമുക്കറിയാം. അപ്പോ ഞാൻ എന്നിരുന്നാലും മക്കളെന്നുള്ള ഒരു നിലയ്ക്ക് അച്ഛൻ്റെ നെഞ്ചില് നെഞ്ചില് തട്ടിയിട്ട് അച്ഛ അച്ഛാന്ന് ഞാൻ വിളിച്ചായിരുന്നു. അച്ഛന് ഒരനക്കമില്ല. രണ്ട് ഷോളറിലും പിടിച്ച് കുലി, നല്ല കുലുക്കി, നല്ല കുലുക്കിയായിരുന്നു. നല്ല കുലുക്കിയിട്ട് നല്ലോണം കുലുക്കിയായിരുന്നു. കുലുക്കിയതിന് ശേഷം അച്ഛൻ്റെ എന്താ പറയാ, രണ്ട് കൈകളിലും പിടിച്ച് വലിച്ചു ഞാൻ. അപ്പൊ കൈ ഹാർഡായിപ്പോയി, ഒരു കൈ നല്ല ഹാർഡായിരുന്നു. പിന്നെ ഞാനും ബലം പ്രയോഗിക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ പിന്നെ ഞാൻ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൂക്കിലൊരു അഞ്ച് മിനിറ്റോളം ഞാൻ കൈ വെച്ചിട്ടുണ്ടായിരുന്നു. ശ്വാസ ശ്വാസമില്ല. പിന്നെ വയറില് പതപ്പില്ല. അത് കുറേ സമയം കണ്ണുകൊണ്ട് നോക്കിയിരുന്നു, വയറില് പതപ്പില്ല. പിന്നെ അച്ഛൻ്റെ ഇതില് നമ്മുടെ കയ്യിൽ കൈ കൈ വെച്ച് നോക്കുമല്ലോ, അവിടെയും ഒരനക്കമില്ല. അപ്പൊ അച്ഛൻ സമാധിയായെന്ന് പൂർണ്ണ ഇതയിലെത്തി നമ്മൾ.
ഇതിലെ ഒരാള്
അപ്പോൾ നേരത്തെ നമുക്ക് ഒരിക്കലും നമുക്കൊരിക്കലും നമുക്കിപ്പോ ഇതിപ്പോ പ്രപഞ്ച സത്യമാണ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ഒരിക്കലും എന്താ പറയുക, അച്ഛൻ പറഞ്ഞിട്ടുള്ള വാക്കായതുകൊണ്ട് നമ്മളിപ്പോ അതിന് പൂർണ്ണത കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് പുറത്തുനിന്ന് ആരെയും വിളിക്കാത്തതും ഒന്ന് അറിയിക്കാത്തതും.
അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആരെയും വിളിക്കണ്ട, ഇതിന് തടസ്സക്കാർ ഒരുപാട് ഉണ്ടാവും, നിങ്ങൾ വിളിക്കണ്ട, എന്റെ കർമ്മം എന്റെ കർമ്മം നിങ്ങൾ രണ്ടുപേരും ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ ആഗ്രഹം പോലെ ഞങ്ങൾ അതിന്റെ കർമ്മം നല്ല രീതിയിൽ തന്നെയാണ് പൂജ പൂജാവിധികളും എല്ലാം ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഇപ്പോ വെറുതെ എടുത്തു വെച്ചിട്ട് സ്ലാപ്പിനകത്ത് എടുത്തിടുകയല്ല ചെയ്തത്. ഹിന്ദു ആചാര്യം അനുസരിച്ച് സമാധി കർമ്മങ്ങൾ സുഗന്ധദ്രവ്യങ്ങളോട് തന്നെയാണ് അച്ഛനെ സമാധി ചെയ്തത്. കർപ്പൂരം, ഭസ്മം, പിന്നെ സുഗന്ധദ്രവ്യങ്ങളും ചന്ദനം, ഇതെല്ലാം ഇട്ട് തന്നെയാണ് അച്ഛനെ സമാ സമാധി കർമ്മങ്ങൾ പൂർത്തിയാക്കിയത്. മൂന്നര മണിയോടെ ഞങ്ങൾ കരിങ്കൽ തീർത്ത സ്ലാബ് കൊണ്ട് ഇടുകയായിരുന്നു. സ്ലാബ് കൊണ്ട്.
ഈ സമാധി നമ്മുടെ ഈ കാലത്ത് ഈ പോസ്റ്റർ വരെ ഇത്രയും നമ്മൾ ആധുനികതയിലോട്ട് പോകുമ്പോഴും ഈ പോസ്റ്റർ ഒട്ടിക്കുന്ന രീതിയൊക്കെ പോകുമ്പോഴും ഒന്ന് മൊബൈലിൽ ചിത്രീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ വിവാദം ഉണ്ടാവില്ലായിരുന്നല്ലോ.
അത് ഞങ്ങൾക്ക് ഒരു വലിയൊരു തെറ്റ് പറ്റി.
അതൊരബദ്ധമാണല്ലോ അല്ലേ?
ആ ഒരു തെറ്റ് പറ്റി. കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് അച്ഛൻ്റെ അച്ഛൻ സമാധിയായതും പിന്നെ ആ ഒരു വിഷമവും പിന്നെ അതൊക്കെ കാരണം പെട്ടെന്നൊരു മനസ്സ് ഒരു മാനസികതയിൽ അത് വരൂല.
അല്ല, അച്ഛൻ സമാധിയാകുന്ന ആ ദിവസം രണ്ടുപേര് ഈ വീട്ടിൽ വന്നു പോയതായിട്ട്
അപ്പുറം സമാ അന്ന് ഞാൻ ഞാൻ ചോ അന്ന് അത് പറഞ്ഞായിരുന്നു. അത് നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ്റെ മക്കളാ, അച്ഛൻ്റെ അനിയന്റെ മക്കള്, അച്ഛൻ്റെ അനിയന്റെ മക്കളാണ്. അത് ക്ഷേത്രത്തില് ക്ഷേത്രത്തില് വന്നിട്ട് അച്ഛനെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്കും ഇടയ്ക്ക് മുറയ്ക്കൊക്കെ വരും.
വരാറുണ്ടല്ലേ?
അത് രാവിലെ വന്നിട്ട് പോയതാണ്.
അപ്പൊ സമാധിയായിട്ടില്ല.
ജോലിക്ക് പോ അപ്പൊ ജോലിക്ക് പോകുന്ന സമയത്താണ്.
ആ, അപ്പോഴച്ഛൻ സമാധിയായിട്ടില്ല, അതിനെക്കുറിച്ച് ഒരു അറി മുന്നറിയിപ്പും കൊടുത്തിട്ടില്ലായിരുന്നു.
ഇല്ല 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 അച്ഛൻ ഇല്ല ഇല്ല അവരുടെ അടുത്തൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അച്ഛൻ സമാധിയാകുന്നതിന്റെ ഒരു ദിവസം മൂന്ന് ദിവസം മുമ്പേ അമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ ഈ സമാധിയാകുമെന്നുള്ളത്?
തീർച്ചയായിട്ടും അമ്മ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ.
സമാധിയാകുന്നതിന്.
വിശ്വാസവും വിവാദവും എത്രയും വേഗം കെട്ടടങ്ങട്ടെ എന്ന പ്രതീക്ഷയോടെ ക്യാമറാമാൻ ഷാനുവിനോടൊപ്പം ഖലീൽ റഹ്മാൻ.